ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിയപ്പോൾ ആ ജനസംഖ്യയിൽ ഉളവായ മാറ്റങ്ങൾ ശ്രദ്ധേയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രത്യുൽപാദന നിരക്ക് എന്ന ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് രണ്ടായി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഒരു സ്ത്രീ ശരാശരി ജന്മം കൊടുക്കുന്നത് രണ്ട് കുട്ടികൾക്കാണെന്ന് അർത്ഥം. നമ്മുടെ ജനസംഖ്യ ഇതുപോലെ ഇനി നിലനിൽക്കുമെന്ന് സാരം. മാത്രമല്ല, വരും വർഷങ്ങളിൽ കാര്യമായി കുറവുണ്ടാകുമെന്നും ഈ വിവരം വിരൽ ചൂണ്ടുന്നു. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ള നാടായി നമ്മുടെ രാജ്യം മാറുന്നു. അതുവഴി രാജ്യത്തിൻ്റെ ജി ഡി പിക്ക് സഹായകമായ തൊഴിൽ എടുക്കുന്നവരുടെ എണ്ണവും ഗണ്യമായി വർദ്ധിക്കുന്നു. ഇതിനെയാണ് പ്രസിദ്ധമായ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് വിളിക്കുന്നത്. ഈ അവസരം കൃത്യമായി ഉപയോഗിച്ചാൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും ആരോഗ്യ സൗകര്യവും തൊഴിലവസരവും സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും നൽകിയാൽ ജനസംഖ്യയോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി നമ്മുടെ രാജ്യം മാറുമെന്നത് ഉറപ്പാണ്. പ്രത്യുൽപാദന നിരക്ക് കുറയുന്നതുകൊണ്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുന്നതായി, തൊഴിൽ മേഖലയിൽ മികച്ച വനിതാ സംരംഭകരുടെ എണ്ണവും വർദ്ധിക്കുന്നതായും പഠനം കണ്ടെത്തിയിരിക്കുന്നു. എങ്കിലും ആശങ്കപ്പെടേണ്ട കാര്യങ്ങൾ ഒട്ടേറെയുണ്ട്. അതിലൊന്ന്, കേരളം ഉൾപ്പെട്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനസംഖ്യയിൽ അഞ്ചിലൊന്നോളം വൃദ്ധജനങ്ങൾ ആവുന്നു എന്നുള്ളതാണ്. അവർക്ക് ക്രിയാത്മകമായി വിവിധ മേഖലകളിൽ അവസരം നൽകേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും വളരെ ഉയർന്ന രീതിയിൽ ബാലവേല തുടരുന്നത് തടയേണ്ടതുണ്ട്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്ത കാലത്ത് വേൾഡ് ബാങ്ക് ഇന്ത്യയുടെ ദാരിദ്ര്യം കുറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തെങ്കിലും അസമത്വം വർദ്ധിച്ചു വരുന്നുള്ളത് നമ്മെ ആശങ്കപ്പെടുത്തുന്നു. ജനസംഖ്യയിൽ പകുതിയോളം പേർക്ക് മൊത്ത വരുമാനത്തിൽ പതിനഞ്ച് ശതമാനം മാത്രമേ വിഹിതമുള്ളൂ. ഉയർന്ന പത്ത് ശതമാനം പേർക്ക് അമ്പത്തഞ്ച് ശതമാനം വിഹിതവും. എന്നാൽ രാജ്യത്തിൻ്റെ മൊത്ത വരുമാനത്തിൽ വെറും ഒരു ശതമാനം പേർക്ക് നാൽപ്പത് ശതമാനവും ഉണ്ട്. എന്ന് വെച്ചാൽ അതിസമ്പന്നരുടെ എണ്ണം കൂടുന്നതിനോടൊപ്പം അസമത്വത്തിൻ്റെ തോതും നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്ന് അർത്ഥം. ചുരുക്കത്തിൽ ജനസംഖ്യാ പഠനം വ്യക്തമാക്കി തരുന്നത് എന്തെന്നാൽ, രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനത്തിനെ നാം ഇനി നോക്കേണ്ടത് ദേശീയ വരുമാനത്തിൻ്റെ സൂക്ഷ്മദർശിനിയിലൂടെ അല്ല, പകരം ജനസംഖ്യയിൽ എത്ര പേർക്ക് ആ വളർച്ചയിൽ ഭാഗഭാക്കാകുന്നു എന്നുള്ളതാണ്. നമുക്കതിനാൽ ചിന്തിക്കേണ്ടത് നാടിൻ്റെ വളർച്ചയിലൂടെയേ നമ്മുടെ വളർച്ചയും സാധ്യമാകൂ എന്ന വിശാലമായ കാഴ്ചപ്പാടിലൂടെയാണ്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് പോലെ ഓരോ പൗരനും ഈ സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കാനും ചെറിയ സാമ്പത്തിക വളർച്ചയിൽ പോലും പങ്കുകൊള്ളാനുമുള്ള അവസ്ഥ എന്ന് സംജാതമാവുന്നു, അന്ന് നമുക്ക് നമ്മുടെ ഇന്ത്യ ഒരു വികസിത രാജ്യമായെന്ന് പറയാം. ആ പ്രഭാതത്തിനായി നമുക്കേവർക്കും ഒന്നിക്കാം.